എന്റെ അമ്മയെ വിളിച്ചു പറയാന്ന് വെച്ചിപ്പോ എവിടെയാ എസ് ടി ഡി ബൂത്തുള്ളേ? പിന്നെ ഒന്ന് രണ്ട് ചേട്ടന്മാരോട് ചോദിച്ചിട്ട് മൊബൈൽ ആരും തന്നില്ല.
ആരാ എന്തെന്നറിയാതെ ഇന്നത്തെ കാലത്ത് ആരും മൊബൈലും തരില്ല മോളെ.
അതാ ഞാൻ പറഞ്ഞത്. പിന്നെ ആ സമയത്ത് ഞാൻ രാധികയുടെ പിന്നാലെ നടക്കണോ, ഇങ്ങോട്ട് ഫോൺ ചെയ്യാൻ ഓടണോ? അമ്മ തന്നെ പറയ്. ഞാനാണെങ്കി പേടിച്ചിട്ട് എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ട് തലങ്ങും വിലങ്ങും ഓടുമായിരുന്നു.
അപ്പ ആ ഓട്ടോറിക്ഷക്കാരനൊന്നും ചെയ്തില്ലേ മോളെ?
എന്റെ ഭാഗത്ത് തെറ്റില്ല, എന്റെ ഭാഗത്ത് തെറ്റില്ല എന്നും പറഞ്ഞ് എന്റെ പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നു. തെറ്റു ശരിയൊക്കെ രാധികയുടെ വീട്ടുകാർ വന്നിട്ട് തീരുമാനിക്കാന്ന് ഞാൻ പറഞ്ഞു.
പ്രിൻസിപ്പൽ പ്രിൻസിപ്പളാണ്.
ഓ
ഹലോ, ആ സർ, അവളെത്തി സർ. ആ ഒരു ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ഞാൻ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഏയ് പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല. ആദ്യം അങ്ങനെ തന്നെ ഞങ്ങൾ വിചാരിച്ചത്.
ഹലോ, ആ വന്നു, ഇപ്പൊ എത്തിയതേ ഉള്ളൂ.
അതാ സാറിനെ വിളിച്ച് അന്വേഷിച്ചത്. സാറിന് ബുദ്ധിമുട്ടായോ?
ഓ, ഞങ്ങള് പേടിച്ചു പോയി.
ആ ശരി സർ, okay sir, okay sir, thank you sir, thank you very much.
അയ്യോ വേണ്ട വേണ്ട, ആ വെപ്രാളത്തിനിടയിലൊക്കെ മറന്നുപോയതാ. ഞാൻ വിളിച്ചോളാം.
Right,
ഹാ, എന്തായാലും ഞാൻ ഫേമസ് ആയി. സ്കൂളിൽ അറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു. ഇനി ആരൊക്കെ അറിയണ്ടച്ചാ വേഗം വിളിച്ച് പറഞ്ഞോളച്ചാ.
ആ ശോഭേ, മോള് വന്നുട്ടോ.
ഒരു മിനിറ്റ്.
ആ ഒരു കുഴപ്പമില്ല, നീ ചേച്ചിക്കൊന്ന് വിളിച്ചു പറ.
ഹലോ, ആ രാജേട്ടാ.
എല്ലാരും ഇങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കേ.
ഇല്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവള് വന്നു, വരാൻ വൈകിപ്പോന്ന് പറഞ്ഞത് മാത്രം.
അതെ, ഇന്ന് മോള് സ്കൂളിലിട്ട് വരുമ്പോ ഒരു മിനിറ്റേ.
ആരാ നോക്ക്, ഞാൻ ഇവിടെ പറഞ്ഞതാ, ഒന്നുമില്ല.
ആ
മനുഷ്യനെ ആകെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടി. എന്താ ഉണ്ടായത്? ഏ
ചേച്ചി എന്നോടൊന്നും ചോദിക്കല്ലേ, പറഞ്ഞു പറഞ്ഞ് എന്റെ അണ്ണാക്കിലെ വെള്ളം വറ്റി.
ആ മോളെ,
അച്ഛാ,
പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തോണ്ടാണ് ഫോൺ ചെയ്ത് ഉടനെ തന്നെ വരണ്ടെന്ന് വിളിച്ചു പറഞ്ഞത്.
ഏതായാലും പുറപ്പെട്ടതല്ലേ, ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
മക്കളെ കൂട്ടിയിരുന്നെങ്കിൽ എല്ലാവർക്കും കൂടി ഇന്നിവിടെ കഴിയായിരുന്നു. മോളെ, ആ ഫോണൊന്ന് നോക്ക്.
ഇവള് വീട്ടിലെത്തിയെന്നറിഞ്ഞതിന് ശേഷല്ലേ അമ്മേ ശ്വാസം നേരെ വീണത്? എന്താ സംഭവിച്ചത്? എവിടെയായിരുന്നു അവള്?
ഇന്നൊരു നല്ല കാര്യാ നടന്നത്.
അമ്മായി ഞാൻ തന്നെയാ, വൃന്ദയാ. അയ്യോ ഒരു കുഴപ്പമില്ല അമ്മായി, ഞാനിതാ ഇപ്പൊ എത്തി. അച്ഛനും അമ്മയും കൂടി ആകെ ബേജാറായി എല്ലാരും വിളിച്ചറിയിച്ചതാ. ഇല്ല കുഴപ്പമൊന്നുമില്ല.